விடுங்க கொண்டு விடுங்க கொண்டு விடுங்க அடியவனே ஏ விடுமா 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 இங்க போடுறேன்னு சொன்னேனே ஏ இது நீங்க வீட் பிள்ளைங்க இத பாருனே செய்தி கொண்டவனா வீட்ல படுத்துட்டு இருக்கான் சோதை என்ன கூட்டிட்டு இருக்கே கூட்டிட்டு இருக்கே ஏ விடுங்க பாரு எங்கே போன் நம்பர் கொடுத்தா போன் நம்பர் கொடுத்தா கார்டு நீ

മോശമായി പെരുമാറിയതിന് അസിസ്റ്റന്റ് ജയിലറെ മർദ്ദിച്ച പെൺകുട്ടി തമിഴ്നാട്ടിലെ മധുരയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത് മധുര സെൻട്രൽ പ്രിസണിലെ അസിസ്റ്റന്റ് ജയിലറായ ബാലു ഗുരുസ്വാമിയാണ് ഒരു പെൺകുട്ടി മർദ്ദിക്കുന്നത് ഇതിൻ്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി പ്രചരിക്കുന്നുണ്ട് ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പെൺകുട്ടിയുടെ മുത്തശ്ശൻ ഈ ജയിലിലാണ് കഴിയുന്നത് ഈ ജയിലിൽ ജയിലിൽ കഴിയുന്ന മുത്തശ്ശനെ കാണാൻ ഈ ചെറുമകൾ ഇടയ്ക്കിടെ ഈ ജയിലിലേക്ക് വരുന്നുണ്ടായിരുന്നു ഈ ജയിലിൽ വരുന്ന ജയിലിൽ വരുന്ന സമയത്ത് അസിസ്റ്റന്റ് ജയിലറായ ബാലു ഗുരുസ്വാമി വളരെ മോശമായിട്ടാണ് ഈ പെൺകുട്ടിയോട് പെരുമാറിയിരുന്നത് എന്നാൽ കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടി മുത്തശ്ശനെ കാണാൻ എത്തിയപ്പോൾ ആ വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് നീ എൻ്റെ വീട്ടിലേക്ക് വരണമെന്ന് പറയുകയായിരുന്നു ഇതോടുകൂടിയാണ് പെൺകുട്ടി അസിസ്റ്റന്റ് ജയിലറായ ബാലു ഗുരുസ്വാമിയെ മർദ്ദിച്ചത് ഈ പെൺകുട്ടിയും പെൺകുട്ടിയുടെ ബന്ധുക്കളും ചേർന്നാണ് ആക്രമിച്ചത് കൂടാതെ അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളടക്കം ഈ ജയിലറെ മർദ്ദിച്ചു എന്നാണ് ചില റിപ്പോർട്ടുകളിൽ പറയുന്നത് അതേസമയം സംഭവസ്ഥലത്തേക്ക് പോലീസ് എത്തി ഈ പെൺകുട്ടിയെ മർദ്ദിക്കുന്നതിൽ അതായത് ജയിലറെ മർദ്ദിക്കുന്നതിൽ നിന്ന് തടഞ്ഞെങ്കിലും പെൺകുട്ടി അതൊന്നും വകവെക്കാതെ മർദ്ദനം തുടരുകയായിരുന്നു അല്ലെങ്കിൽ കയ്യേറ്റം തുടരുകയായിരുന്നു പിന്നീട് പോലീസ് ഇടപെട്ട് പ്രശ്നം പരിഹരിക്കുകയും ഈ പെൺകുട്ടിയുടെ ആവശ്യപ്രകാരം ബാലു ഗുരുസ്വാമിക്കെതിരെ കേസെടുക്കണമെന്ന് ഈ പെൺകുട്ടി ആവശ്യപ്പെടുകയായിരുന്നു ശേഷം ഈ പെൺകുട്ടിയുടെ ആവശ്യത്തിൽ പോലീസ് ബാലു ഗുരുസ്വാമിക്കെതിരെ കേസെടുക്കുകയും അദ്ദേഹത്തെ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ന്യൂസ് ഡെസ്ക് പബ്ലിക് കേരള என்ன செய் இன்னை பாக்குற உங்களுக்கு காரே பயதா என்ன பாக்குற உங்களுக்கு இருக்கா? அப்ப நீ இப்படி நீ இப்புடி செய்யாத உனக்கு இல்லையா நான் எண்டால மளங்கற உங்களுக்கு எண்டால நான் எப்படி